Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് thanks. എല്ലാവരും വാർഷികത്തിന് നമ്മുടെ ഷോപ്പിന് ഒരു വർഷം തികഞ്ഞ സമയത്ത് എല്ലാവരും വന്ന് ഒത്തിരി പർച്ചേസ് ചെയ്തു, ഒത്തിരി ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വന്ന എല്ലാവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി thanks. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ചിക്കൻ കാരി മെറ്റീരിയലാണ്. ജോർജറ്റിൽ ചിക്കൻ കാരി, ജോർജറ്റ് അല്ലെങ്കിൽ ഷിഫോൺ എന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. ജോർജറ്റിൽ ചിക്കൻ കാരി ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒണിയൻ ഷെയ്ഡാണ്, ഒണിയൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. എപ്പോഴും ഡിമാൻഡുള്ള ഒരു കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. കണ്ടോ, ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒണിയൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ ടോപ്പൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്ത കളറ് ലൈറ്റ് പിസ്താ ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്, അല്ലെങ്കിൽ തത്തമ്മപ്പച്ച എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാം നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് ബേബി പിങ്ക്, നല്ല ഭംഗിയുള്ളൊരു റോസ് കളറാണ്. അടുത്ത കളറ് ലാവൻഡർ, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറാണ്, ലാവൻഡർ ഷെയ്ഡാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതി. അടുത്തത് ഡാർക്ക് ആഷ്, ഒരു ബ്ലൂയിഷ് ആഷ് എന്നൊക്കെ പറയണ പോലെ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നൊരു കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. ടോപ്പിന്, സാരിക്ക്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, സ്കേർട്ടിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഹൽദിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു യെല്ലോയാണ്. ഇതുപോലെയാണ് വൺ ലെയറായിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് പീച്ച് ഷെയ്ഡ്, ലൈറ്റ് പീച്ച്.
അടുത്തത് നല്ല ഭംഗിയുള്ള വേറൊരു യെല്ലോയാണ്. ഇതും ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്. ഇവിടെ വന്നിട്ട് ഇപ്പം എല്ലാവരും ഇഷ്ടം പറയുന്ന ഒരു കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഓഫ് വൈറ്റ്, ക്രീമല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ബ്ലാക്ക് കളർ, മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെട്ട് ചോദിക്കുന്ന, എപ്പോഴും ചോദിച്ചു വരുന്ന ഒരു കളറാണ് പിസ്ത ഗ്രീൻ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. പീച്ചിന്റെ ഡാർക്ക് ഷെയ്ഡ്, മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. വൈറ്റ്, മിൽക്കി വൈറ്റ് ആണ്, ഉജാല വൈറ്റ് അല്ല, മിൽക്കി വൈറ്റ് കളറാണ്. അടുത്ത കളറ്, ഇതിന്റെ റിയൽ കളർ ക്യാമറയിൽ അതുപോലെ തന്നെ കാണുന്നുണ്ട്. എല്ലാ കളറും കറക്റ്റായിട്ട് പറയാൻ കിട്ടണില്ല. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ആഷ് കളർ, ആദ്യം കാണിച്ചത് ഒരു ബ്ലൂയിഷ് ആഷ് ആണ്. ഇത് റിയൽ ആഷ് കളർ. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ചിക്കൻ കാരി മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.